ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ തന്നെ Black heads അല്ലെങ്കിൽ White heads ഒക്കെ എങ്ങനെ റിമൂവ് ചെയ്യാം എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്. ആക്ച്വലി ഞാൻ എപ്പോഴും ചെയ്തിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, ഞാൻ ഇന്നേ വരെ ട്രൈ ചെയ്യാത്തൊരു കാര്യം ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പം യൂഷ്വലി നമ്മൾ വല്ല ക്ലീനപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ക്ലീനപ്പ് ഫേഷ്യൽ ഒന്നും ചെയ്യുന്ന ഒരാളല്ല. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അത് മാത്രം മാത്രം ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ റിമൂവ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, അതും പാർലറിൽ പോകുമ്പോൾ അറിയാലോ, അല്ലാതെ എന്നേ വരെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്ത്, ഞാനൊരു വീഡിയോ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ദേ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ ഇത് നല്ല ചൂടുവെള്ളമാണ് കേട്ടോ. ഇവിടെ അറിയാലോ, ഇവിടെ പൈപ്പിൽ നല്ല ചൂടുവെള്ളമാണ് തന്നെ. അപ്പോൾ ആദ്യമേ ഞാനതേ നന്നായിട്ടൊരു ഇതൊരു നല്ലൊരു സോഫ്റ്റ് തുണിയാണ് ഇത് വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവി പിടിക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് മൂക്കിൻ്റെ അവിടെ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എന്താ പറയുക, ഒന്ന് ആവി പിടിക്കുക എന്നൊക്കെ പറയത്തില്ല, അതുപോലെ ആ പോസൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതൊരു 2-3 മിനിറ്റ്സ് ഇങ്ങനെ തന്നെ ചെയ്യാം. അതിനുശേഷം നമുക്ക് കാണാൻ ഒത്തിരി ലാഗ് അടുപ്പിക്കുന്നില്ല. ഞാൻ ഒന്ന് ചൂട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ, ഞാനിത് വീഡിയോയിൽ കണ്ടോ കേട്ടോ, നമ്മുടെ സ്ലൈഡാണ്. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. നമുക്ക് നോക്കാം, ഇനി എനിക്കുണ്ടോ ഇല്ലയോ എന്നും അറിയത്തില്ല കേട്ടോ. ജസ്റ്റ് ജെന്റ്ലി ചെയ്താൽ മതി, ഒത്തിരി ഹാർഡായിട്ട് ചെയ്യണ്ട. ആക്ച്വലി ഒത്തിരി ഒന്നും കാണുന്നില്ല കേട്ടോ. ഈ എഡ്ജിലൊക്കെ ചിലപ്പോൾ കാണും. ടു ബി വെരി ഫ്രാങ്ക്, അങ്ങനെ കാണാനൊന്നുമില്ല, കാണാൻ മാത്രമൊന്നുമില്ല. ഒരു ചെറിയ പൊടി പോലെ കാണുന്നുണ്ട്, പക്ഷേ ചിലപ്പോൾ എനിക്ക് ഉണ്ടാവില്ല കേട്ടോ, അറിയില്ല. അപ്പം ഇനി ചെയ്യണമെന്ന് പറയുന്നത് നമ്മളൊരു മാസ്ക് അപ്ലൈ ചെയ്യാൻ പോകണം. ഇത് നമ്മുടെ ഫുൾ സ്കിന്നിന് അല്ല, ഫുൾ ഫേസിന് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ബ്രൈറ്റ്നെസ്, ഒരു സ്ക്രബ്, ഒരു ഫേസ് പാക്ക് എന്നൊക്കെ പറയുന്ന പോലെ അടിപൊളി ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലോയും, അതുപോലെ ഇവിടെ ഒന്ന് സ്കിന്നൊന്ന് സപ്പിൾ ആവാനും സോഫ്റ്റ് ആകാനും അതൊന്ന് ബ്രൈറ്റ് ആകാനും ഒക്കെ ആയിട്ട് വേണ്ടി ചെയ്യുന്നതാണ്. അതിനായിട്ട് ഇപ്പോൾ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഞാനിപ്പോൾ ചേർക്കാനായിട്ട് പോകുന്നത് ഹണിയാണ്. അപ്പോൾ ഇതിനാണോ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ആക്ച്വലി ഹണി ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് കട്ടിയായിരിക്കും, പക്ഷെ കുഴപ്പമില്ല. അതുപോലെ എന്താ ഇവിടെ കൂടെ ഇത് ഫുൾ ഫേസ് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിഗ്മെൻറ്റേഷനും അതും ഇതൊക്കെ മാറാൻ നല്ലതാണ്.
ഫേസിന് കുറച്ച് കളർ കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഒരു വീക്കിലി ട്വൈസോ ത്രൈസോ ഒക്കെ ചെയ്ത് നോക്കാം, നല്ലതാണ്. കാര്യം അരിപ്പൊടി നല്ലൊരു സ്ക്രബാണ്. അതുപോലെ ഹണി വളരെ നല്ലതാണ്, Skin സോഫ്റ്റ് ആവാനും നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ നല്ലതാണ്. അതുപോലെ മുഖത്തെ ആ ഡേർട്ടി പാർട്ടിക്കിൾസൊക്കെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ പോയിട്ട് നല്ലൊരു ഫ്രഷ് ലുക്ക് തരാനും അതുപോലെ തന്നെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് തരാനായിട്ടൊക്കെ നല്ലതാണ്. അത് twice in a week, thrice in a week ഒക്കെ ചെയ്യുകയാണെങ്കിൽ അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള റെമഡിയാണ്. So do try it guys. അപ്പോൾ എന്തായാലും ഞാൻ ഈ ബാക്കി ഒന്ന് മുഖത്തൊക്കെ ഒന്ന് തേക്കുകയാണ് കേട്ടോ. ആക്ച്വലി കാര്യം വെറുതെ കളയണ്ടല്ലോ, വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ് താനും. അതുകൊണ്ട് തന്നെ നമ്മളതൊന്നും വേസ്റ്റ് ചെയ്ത് കളയണ്ട. ജസ്റ്റ് ഫേസിലൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്, ഇത് ഹണി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം വെക്കാം. എന്തായാലും ഈ മൂക്കിൻ്റെ അവിടെ കുറച്ച് കൂടുതലായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു 10 to 15 minutes ഒന്ന് ഡ്രൈ ആയ ശേഷം വാഷ് ഓഫ് ചെയ്ത് കളയാം. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഏകദേശം ഇപ്പോൾ ഒരു 10 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ വാഷ് ഓഫ് ചെയ്യാൻ പോകണം. വാഷ് ചെയ്യുമ്പം നിങ്ങൾ എപ്പോഴും നല്ല തണുത്ത വെള്ളത്തിൽ റിമൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് വരാം. അല്ലെങ്കിൽ നോർമൽ വാട്ടർ, അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം. അപ്പോൾ ഞാൻ നന്നായിട്ട് വാഷ് ഓഫ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി സ്കിന്നിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ, മൂക്കൊക്കെ തിളങ്ങുന്നുണ്ടോ? ആക്ച്വലി വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഇത് നല്ല തണുത്ത വെള്ളമാണ്. കാര്യം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് ഒന്ന് മസാജ് ചെയ്യണം. പക്ഷേ ഐസ് ക്യൂബിൻ്റെ ആവശ്യമില്ല. കാര്യം ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ തണുപ്പ് നമുക്ക് സഹിക്കാൻ വയ്യ, അത്രയും തണുപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഞാൻ ജസ്റ്റ് ഇതേ ഒരു കോട്ടൺ ടവലല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടവലിൽ ജസ്റ്റ് വെള്ളം ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ പറയുക, റാൻഡംലി വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ ആവശ്യമുള്ളൂ. അത് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം എന്തായാലും ഇതൊരു 2-3 മിനിറ്റ്സ് ചെയ്യുക. അപ്പം അതിനുശേഷം നമുക്ക് ബാക്കി സ്റ്റെപ്പ് ചെയ്യാം. അപ്പം ഞാൻ ദേ നന്നായിട്ടൊന്ന് ഫേസ്, ഓ വാ, നല്ല തണുപ്പുണ്ട്, വെള്ളമൊക്കെ താഴെ പോകുന്നുണ്ട്. നിങ്ങൾ കൊച്ചു കേട്ട് കാണും, നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് എനിക്കറിയാം. പക്ഷെ കുഴപ്പമില്ല, ഇതിന് ശേഷം ഞാൻ തന്നെ തുടയ്ക്കുന്നതായിരിക്കും. അപ്പം ഞാനിതൊരു 2-3 മിനിറ്റ്സ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വരാം. അപ്പം മുഖമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് അലോവേര ജെല്ല്, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. അപ്പം ഞാൻ ദേ അലോവേര ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് മാത്രം മതി. ഇത് ജസ്റ്റ് ഒന്ന് ഫേസിൽ ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും വിട്ട് കളയാനോ മറന്നു പോകാനോ പാടില്ല. ഇത് മസ്റ്റായിട്ടുള്ള സ്റ്റെപ്പാണ്. എങ്കിൽ മാത്രമേ ഇത്രയും ചെയ്തതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് പ്രത്യേകിച്ച് നമ്മുടെ മൂക്ക് കേട്ടോ, മൂക്കിനെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, മൂക്കിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഇന്ന് മാത്രം. അപ്പോൾ ഇതാ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലോ, ദേ മൂക്ക് തിളങ്ങുന്നത് കണ്ടോ? ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ കണ്ട റെഫർ ചെയ്ത വീഡിയോ അടിപൊളിയായിരുന്നു. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. Actually I like it because face ഒന്ന് കുറച്ച് നല്ല ബ്രൈറ്റ് ആയതുപോലെ തോന്നുന്നുണ്ട്. ട്രൈ ഗൈസ്, നാച്ചുറൽ ആണല്ലോ, വീട്ടിൽ തന്നെ എപ്പം വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമെന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ till then take care, bye.